ജ്യോതിശാസ്ത്രത്തിൽ ഒരു വിശ്വാസവുമില്ല, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് പറയുന്ന ഇവിടെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും പ്രതിദിനം ജ്യോതിശാസ്ത്രം അവരറിയാതെ കയറി ഇറങ്ങി പോകുന്നുണ്ട്.
ഉം ഉം.
അതിനെ എത്ര നിഷേധിച്ചാലും ഇതൊന്നുമില്ലാതെ നമുക്ക് ഓരോ ഒരു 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 മണിക്കൂർ പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
പറ്റില്ല. ആ. ഇപ്പം ഞായർ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ, ഈ ദിവസങ്ങളും ഗ്രഹങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഓ, തീർച്ചയായിട്ടും. അത് നമ്മൾ മലയാളത്തിൽ ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച അല്ലേ, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
തിങ്കളാഴ്ച, ചൊവ്വ. ഉം. അതെ അതെ.
ഈ ഞായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ മനസ്സിലാവില്ലായിരിക്കാം. അപ്പം തിങ്കളും അത്രയധികം മനസ്സിലാവില്ലെങ്കിലും മലയാളം നന്നായിട്ട് അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം.
ഉം ഉം. അറിയാം. ഉം.
തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, ചൊവ്വാഴ്ച ചൊവ്വയാണ്, ബുധനാഴ്ച ബുധനാണ്, വ്യാഴം, വെള്ളി, വെള്ളി കേട്ട് കഴിഞ്ഞാലും അത്രയധികം മനസ്സിലാവില്ല, ശനി, ഇതൊക്കെ ഗ്രഹങ്ങളുടെ പേരുകൾ തന്നെയാണ്.
ഉം. അതെ. മനസ്സിലാവില്ല. അതെ. ഉം ഉം.
നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഏതൊരു സംഗതി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് ജ്യോതിശാസ്ത്രമാണ് എന്ന് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്ക് ജ്യോതിശാസ്ത്രത്തിൽ ഒരു വിശ്വാസവുമില്ല, ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് പറയുന്ന ഇവിടെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും പ്രതിദിനം ജ്യോതിശാസ്ത്രം അവരറിയാതെ കയറി ഇറങ്ങി പോകുന്നുണ്ട്.
ഉം ഉം.
അതിനെ എത്ര നിഷേധിച്ചാലും ഇതൊന്നുമില്ലാതെ നമുക്ക് ഓരോ ഒരു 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 മണിക്കൂർ പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
പറ്റില്ല. ആ.
അത് അവരറിയണമെന്നൊന്നുമില്ല, നമ്മളിൽ കൂടി എല്ലാം ഈ ശാസ്ത്രം കയറി ഇറങ്ങി പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ.
ശാസ്ത്രത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ആഴ്ചകളുടേത് ആണിപ്പോൾ ചോദിച്ചത് അല്ലേ?
അതെ. ആ.
അതെ, അത്
ആഴ്ചകളിലുള്ള ദിവസങ്ങൾ. ഉം.
ദിവസങ്ങളുടെ ഓരോ ദിവസത്തിൻ്റെയും പേര് എന്തെങ്കിലും ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളതാണ്.
ബന്ധമുണ്ടോ? ഉം.
നമ്മുടേത് മാത്രമല്ല, ഇനിയിപ്പോൾ സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോഴും ഇതുമായിട്ട് ബന്ധം തന്നെ. അതെ, അപ്പോൾ ആ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് പറയുന്നതിനും ശാസ്ത്രവുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ബന്ധമുണ്ട്. ഉം ഉം.
ഇത് പറയുമ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ നമുക്കറിയാം, ഇപ്പോൾ ഒരു പുതിയ പഞ്ചാംഗം ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു കലണ്ടർ ഇറങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 2025 കലണ്ടർ ഇപ്പോൾ ഉടനെ ഇറങ്ങും അല്ലേ?
ഉം ഉം. അതെ.
അപ്പോൾ അടുത്തൊരു വർഷത്തേക്കുള്ളത് ഇപ്പോഴേ ഗണിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അടുത്ത ഒരു വർഷത്തേക്ക് നമുക്കുള്ള ആഴ്ചകൾ, അതുപോലെ തന്നെ തിഥികൾ, കരണങ്ങൾ, അല്ലെങ്കിൽ ഒരു ഗ്രഹണം വരണു, അല്ലെങ്കിൽ വേലിയേറ്റം വരുന്നത് എപ്പോഴാണ്, വേലിയിറക്കം വരുന്നത്, അമാവാസി, പൗർണമി, ഇതിനെയൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും അല്ലേ?
ഉം. ഉം ഉം.
അത് ഉറപ്പാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതെ അതെ. ഉം.
അപ്പോൾ അടുത്ത ഒരു വർഷത്തേക്കുള്ളത് ഗണിക്കാൻ അറിയാമെങ്കിൽ വരാനിരിക്കുന്ന എത്രയോ വർഷത്തേത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഒരു തവണ ചെയ്യാനേ പുതിയൊരറിവ് വേണ്ടു, അത് വച്ചിട്ട് നമുക്കിനി വരാനിരിക്കുന്നതിനെയൊക്കെ ഗണിച്ചെടുക്കാൻ പറ്റും.
ഉം. ഗണിച്ചെടുക്കാൻ പറ്റും. ഉം.
അപ്പോൾ മുന്നോട്ടുള്ളത് ഗണിച്ചെടുക്കാമെങ്കിൽ പുറകോട്ടുള്ളതും ഗണിച്ചെടുക്കാമല്ലോ
അതെ അതെ, തീർച്ചയായും.
അല്ലേ?
ഉം.
അതെ. അപ്പോൾ ഈ കലിദിനാരംഭം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കലിദിനാരംഭം ഒരു ഞായറാഴ്ചയായിരുന്നു എന്നാണ് ഈ കണക്ക് വെച്ചിട്ട് നമ്മൾ പുറകിലേക്ക് ഗണിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ കലിദിനാരംഭം ഒരു ഞായറാഴ്ചയായിരുന്നു.
ഉം.
ഇനി നമ്മളുടെ ഒരു സമ്പ്രദായ പ്രകാരം നമ്മൾ പറയാ സൂര്യോദയം മുതൽ 1 മണിക്കൂർ സമയം. ഇപ്പോൾ ആ പ്രാരംഭത്തിലെ ഞായറാഴ്ചയാണ് കലിയുഗം ആരംഭിച്ചത്. ആ ഞായറാഴ്ചയുടെ തുടക്കത്തിലെ രവിവാരത്തിൻ്റെ ആദ്യത്തെ 1 മണിക്കൂർ സമയം സൂര്യന് അത്യധികം പ്രാധാന്യമുള്ള സമയമായിരിക്കും. സൂര്യൻ്റെ പല ഗുണങ്ങൾ, ഗുണമായാലും ദോഷമായാലും എന്ത് തന്നെയായാലും നമ്മൾ ഗുണം എന്ന് പറയാം. അപ്പോൾ സൂര്യൻ്റെ ഗുണം അല്ലെങ്കിൽ സൂര്യൻ്റെ പ്രത്യേകതകൾ നിറഞ്ഞൊരു സമയമായിരിക്കും ആദ്യത്തെ 1 മണിക്കൂർ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ 1 മണിക്കൂർ ശുക്രൻ്റേതാണ്. ശുക്രൻ്റെ സ്വാധീനം വരുന്ന സമയമാണ്. അടുത്ത മൂന്നാമത്തെ 1 മണിക്കൂർ ബുധൻ്റെ സ്വാധീനം വരുന്നതാണ്. ഇങ്ങനെ ഒരു കണക്കുണ്ട്. കണക്കെന്ന് പറയുമ്പോൾ വെറുതെ ഉണ്ടാക്കിയ കണക്കൊന്നല്ല. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെ നിൽക്കുന്ന ഗ്രഹം, അതുപോലെ അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ, അതിൻ്റെ താഴെ, ഈ കണക്കിലാണ് അത് വരുന്നത്. സൂര്യനാണ് നമ്മളുടെ കേന്ദ്രം എന്നുള്ളത് കൊണ്ട് ഈ പിന്നെ നമ്മുടെ പ്രമാണങ്ങൾ, ശ്ലോകങ്ങളൊക്കെ നിർമ്മിക്കുക മിക്കവാറും സൂര്യനെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. അർക്ക, ശുക്ര, ബുധ, ചന്ദ്ര. ചന്ദ്രൻ ഭൂമിയോട് അടുത്ത് നിൽക്കുന്നയാൾ. അർക്കൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, മന്ദോ ജീവോ ധരാസുതഃ എന്നാണ് ശ്ലോകം വരുന്നത്.
ഉവ്വ.
മന്ദൻ എന്ന് പറഞ്ഞാൽ ശനിയാണ്.
ശരി.
ശനി ഏറ്റവും അകലെയുള്ളയാൾ. മന്ദോ ജീവോ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വ്യാഴം. ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴമാണ്, ഗുരു. അപ്പോൾ മന്ദോ ജീവോ ധരാസുത, കുജൻ, അതിൻ്റെ താഴെയാണ് സൂര്യൻ. ഈ ഒരു ക്രമത്തിലാണ് ഈ ഓരോ ദിവസത്തെയും ഓരോ മണിക്കൂറിൻ്റെ ഗ്രഹങ്ങളുടെ സ്വാധീനം. ഒരു മണിക്കൂർ എന്നുള്ളതിനെ നമ്മൾ സംസ്കൃതത്തിൽ ഹോര എന്ന് വിളിക്കും. ഹരി എന്നുള്ളതിൻ്റെ ഹായാണ് ഹോര, ഹോര എന്നാണ്.
ഉവ്വ.
അത് ആ പദം വരുന്നത് അഹോരാത്രം, രാവും പകലും, അതായത് കാലം എന്നുള്ളത്. നമുക്കൊരു മഴ ദിവസമൊക്കെയാണ്, പ്രത്യേകിച്ച് സൂര്യൻ്റെ പവറൊന്നും ഭൂമിയിലേക്ക് എത്തുന്നില്ല, മേഘങ്ങൾ തടഞ്ഞിട്ട്. ഒരാൾ കിടന്നുറങ്ങിയിട്ട് ഉണരുന്ന ഒരു സമയം, അങ്ങ് ഉറങ്ങിപ്പോയി, ഒത്തിരി തണുപ്പും വളരെ സുഖകരമായിട്ട് അയാളെ കിടന്നുറങ്ങിപ്പോയി. ഉണരുന്നൊരു സമയത്ത് അയാൾക്ക് പ്രകൃതിയിലേക്ക് നോക്കിയാൽ പ്രത്യേകിച്ച് സമയമൊന്നും മനസ്സിലാവില്ല, അല്ലേ?
അതെ.
ആകെ മൂടിക്കെട്ടിയിരിക്കുന്നു. ചിലപ്പം കുട്ടികളൊക്കെയാണെന്ന് പറയാ സന്ധ്യയായി എന്നാണ് വിചാരിക്കുക, അല്ലെങ്കിൽ നേരം വെളുത്തു. ചിലപ്പം ഞായറാഴ്ച ദിവസമൊക്കെയാണ് ആ വെളുത്ത് വന്നതെങ്കിൽ, അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസമൊക്കെ ആണ് കിടന്നുറങ്ങിയെങ്കിലും ഈ കുട്ടി നേരം വെളുത്തു എന്ന് വിചാരിച്ചിട്ട് വേഗം അയ്യോ സ്കൂളിൽ പോകണ്ടേന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചാടി എഴുന്നേൽക്കുന്നത്, അല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെ ആകെ കൂടി കാലത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാകുക, രാവും പകലും, ഈ ഒരു രണ്ട് സംഗതി മാത്രമേ വളരെ പ്രത്യേകമായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് പലതും ആവശ്യമുണ്ട്.
ഉവ്വ.
ഒന്നുകിൽ സൂര്യൻ ജ്വലിച്ചു വരണം, അല്ലെങ്കിൽ കത്തി നിൽക്കണം, അല്ലെങ്കിൽ അത് മങ്ങിപ്പോകണം, അതല്ലെങ്കിൽ ക്ലോക്ക് വേണം, വാച്ച് വേണം, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്.
ഉം. അതെ.
പ്രകൃത്യ കാലത്തിൻ്റെ ഭേദം എന്ന് പറയുന്നത് രാവും പകലും, ഈ രണ്ട് ഭേദങ്ങളാണ്.
ഉം, ഉം.
അഹോരാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് തന്നെയാണ്.
ഉം.
അഹഹ എന്ന് പറഞ്ഞാൽ പകലെന്ന്, രാത്രി.
പകല്.
അപ്പോൾ കാലത്തിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ് അഹോരാത്രം. ഈ പദത്തിൽ നിന്നാണ് ഹോര എന്ന് വന്നിരിക്കുന്നത്.
ഉം.
അതെ, ഹോര എന്ന പദത്തിന് പല പല അർത്ഥങ്ങളുണ്ട് പല സ്ഥലങ്ങളിലും പ്രയോഗിക്കുമ്പോൾ.
വന്നിരിക്കുന്നത്. ഉം, ഉം.
അതിൻ്റെ ഒരർത്ഥമാണ് ഈ മണിക്കൂർ എന്നുള്ളതിൻ്റെ ആ അത്രയും കാലത്തെ സൂചിപ്പിക്കുവാൻ ഹോര എന്ന് പറയും.
ഉം, ഉം.
കാലത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ അതിനെ കാലഹോര എന്ന് പറയും. ഇതിന് വേറെ വേറെ മോശമായിട്ടുള്ള ഒരർത്ഥവുമില്ല.
എന്ന് പറയും. അതെ അതെ.
കാലഹോര എന്ന് പറയുന്ന അത്രയും കാലത്തെ, അത്രയും സമയം, കാലം എന്നുള്ളത് സമയം എന്ന് പറയുന്നതിൻ്റെ ഈക്വൽ വേർഡായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ ഒരു മണിക്കൂർ സമയത്തെ കുറിക്കുന്നതാണ് ഈ ഹോര, കാലഹോര എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ് നിർത്തിയിടത്തേക്ക് പോകാം.
ഉം.
അതായത് ഈ ഞായറാഴ്ച ദിവസം സൂര്യൻ്റെ ഉദയം മുതൽക്ക് ഒരു മണിക്കൂർ സമയം സൂര്യൻ്റെ കാലഹോരയാണ്.
ഉം, ഉം, ഉം.
അർക്കൻ, രണ്ടാമത് ശുക്രൻ. അർക്ക, ശുക്ര, ബുധ, ചന്ദ്ര, മന്ദ, ജീവ, ധരാസുതൻ, കുജൻ.
ഉം, ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അർക്കൻ, കാരണം ഇത്രയും ഗ്രഹങ്ങളല്ലേ ഉള്ളൂ, 24 മണിക്കൂറുണ്ട് ഒരു ദിവസത്തിന്.
അതെ.
അപ്പോൾ വീണ്ടും അവിടെ നിന്ന് അർക്കൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ ഈ ക്രമത്തിൽ പോവുകയാണ്.
ഉം.
ഞായറാഴ്ച ദിവസം സൂര്യൻ ഉദിച്ച് അസ്തമിച്ച് 24-ാമത്തെ മണിക്കൂറിൽ
ഉം.
ഈ അർക്ക, ശുക്ര, ബുധ ഈ ഒരു ക്രമത്തിൽ പോയി കഴിഞ്ഞാൽ 24-ാമത്തെ മണിക്കൂറിൽ ബുധൻ്റെ കാലഹോരയാണ് കിട്ടുക.
ഉം, ഉം.
പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ചന്ദ്രന് പ്രാധാന്യം വരുന്ന ഒരു മണിക്കൂർ സമയമാണ്.
ഉം, ഉം.
ആ ഒരു ഹോര ചന്ദ്രൻ്റെ സമയമാണ്.
ഉവ്വ്.
ഇന്ന് ചന്ദ്രൻ്റെ ദിവസവുമാണ്. അതായത് സൂര്യൻ ഉദിക്കുമ്പോൾ ഏത് ഗ്രഹത്തിൻ്റേതാണോ സ്വാധീനം കൂടുതലുള്ളത് ആ ഗ്രഹത്തിൻ്റെ പേരിലാണ് നമ്മൾ ആ ദിവസം പറയുന്നത്.
ഉം. പറയുന്നത്. ആ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.